ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഡേ മി ലൈഫ് ചെയ്യണ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യല് ഉമ്മി ആൻഡ് ഉമ്മി. വിശക്കുന്നുണ്ട് ഉമ്മി, ഫുഡ് താ.
എന്ത് ഫുഡാ?
എന്നെ ഹെൽപ്പ് ചെയ്യാൻ പോണത് ഇനമോളാണ് കേട്ടോ.
ഇനി ഇനമോള് മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവൾക്കിന്ന് ബ്രെഡ് ടോസ്റ്റ് ചെയ്തതും ബൂസ്റ്റും മതി ഇന്ന് കൊടുക്കാന്ന് വെച്ചിട്ടാണ്.
അപ്പോൾ രണ്ട് എഗ് എടുത്തോ,
അപ്പോൾ അവൾ പറഞ്ഞ് അവളെ എഗ്ഗ് പൊട്ടിച്ചിട്ട് അതൊന്ന് മിക്സാക്കി തരാമെന്ന് പറഞ്ഞു.
മതിയാ?
അപ്പോൾ പിന്നെ ഞാൻ നോന്നൊന്നും പറയാൻ നിൽക്കാറില്ല, ഞാൻ അവർ ചെയ്തോട്ടെ എന്ന് വിചാരിക്കും.
കുറച്ചുകൂടെ ഇട്ടോ, നിനക്ക് മധുരം വേണ്ടേ?
ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്യട്ടെ, അപ്പോൾ വെക്കേഷൻ ആണല്ലോ, അവരും കുറച്ച് എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിക്കും.
മതി മതി മതി.
അല്ലാന്നുണ്ടെങ്കിൽ അവർ ഫോൺ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുമല്ലേ. അതുപോലെ തന്നെ മിക്ക ഇപ്പോൾ ലോണ്ട്രി ബാസ്ക്കറ്റിൽ നിന്ന് വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് കൊടുന്നിടാനും അവരുടെ ഡ്രസ്സ് കഴുകി കഴിഞ്ഞാൽ സോർട്ട് ചെയ്യാനും അങ്ങനെയെല്ലാം അവരെ കൊണ്ട് തന്നെ ഞാൻ ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ.
സ്പീഡ് കൂട്ടി കൊടുക്കണം.
ഇപ്പോഴേ നമ്മളത് ശീലിപ്പിച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ ഞാൻ കുറേ പേര് കേട്ടിട്ടുണ്ട്, ഇന്നെന്താ വീട്ടിൽ ഫുഡ് എന്ന് വെച്ചാൽ പോലും അറിയാത്ത കുറേ കസിൻസിലാണ് കുറേ പേര്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ലഞ്ച് ടൈം ഇന്റെ ഇന്ത്യൻ ഫുഡ് ലഞ്ചല്ല, ഇന്ത്യൻ ഫുഡ് ടൈം ആയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ കുറേയൊക്കെ ഞാൻ ചെയ്യിപ്പിക്കാറുണ്ട് ഇപ്പോഴേ.
ഞാൻ ഞാൻ തിന്നാൻ പോണ ബ്രെഡ് റോസ്റ്റ് ചെയ്തതും പിന്നെ ബൂസ്റ്റും. അപ്പം നമ്മൾക്ക് തിന്നാം. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ആവും.
ഇത് ഇതൊക്കെ ഇനമോൾ ഒറ്റയ്ക്ക് എടുത്തിട്ടുള്ള വീഡിയോസാണ് കേട്ടോ.
ഞാൻ തിന്നോക്കട്ടെ.
ഇനി നമുക്ക് കുറച്ച് ഇനമോളുടെ എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ കാണാം.
കൈ പൊള്ളി ഇനി ചെറുതായിട്ട്.
ഓക്കെ,
ഫ്രണ്ട്സ്, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് പറഞ്ഞു, നല്ല ടേസ്റ്റ്. എന്താ ടേസ്റ്റാണെന്നറിയോ? കറിയൊന്നുമില്ല ഇതിന്.
നമുക്കിതിൽ കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം.
ഇന്ന് ലഞ്ചിന് നമുക്ക് സാമ്പാറും ചോറുമാണ് കേട്ടോ.
നമ്മളിതിൽ രണ്ട് സ്പൂൺ മുളകും പൊടിയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ സാമ്പാർ പൊടിയും ഉപ്പും കായും ചേർത്തിട്ടാണ്.
ഇന്ന് നമുക്ക് ഈവനിങ്ങിൽ ഒരു പാർട്ടി ഉണ്ട്. അപ്പോൾ നമുക്ക് ഉച്ചക്ക് ഹെവി ആക്കണ്ടെന്ന് വെച്ചിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ കൂട്ടാണ് അപ്പോൾ നിങ്ങൾ കാണുന്നത്.
കായും ഞാൻ കായപ്പൊടി ഞാൻ കുറച്ചേറെ ചേർക്കും കേട്ടോ, എനിക്കതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്.
ഇനിയെല്ലാം നമുക്ക് പെട്ടെന്ന് പെട്ടെന്നാക്കാം.
എല്ലാം കഴിഞ്ഞ് ഇനി എനിക്ക് മക്കളുടെ തലയിൽ ഇങ്ങനെ എണ്ണ തേച്ചിട്ട് കുളിപ്പിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ മൂന്നാൾക്കും ലീവുള്ള ദിവസങ്ങളിലൊക്കെ എണ്ണ തേച്ച്, മറ്റു ദിവസങ്ങളൊക്കെ കാലത്ത് എണീറ്റിട്ട് സ്കൂളിൽ പോകണതല്ലേ. ഇപ്പം പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് ഞാൻ നല്ലോണം തന്നെ എണ്ണ തേച്ച് കൊടുക്കും. നല്ലോണം എണ്ണ തേച്ച് ഇങ്ങനെ കുളിപ്പിക്കും. അത് ഞാൻ പണ്ട് മുതലേ എൻ്റെ ഉപ്പാടെ ഉപ്പൊക്കെ ഇങ്ങനെ ഞങ്ങൾക്ക് ചെയ്ത് തരുമായിരുന്നു. അപ്പോൾ ആ ഒരു ശീലം ഞാനൊന്ന് തേക്കും, മക്കൾക്കും നല്ലോണം തേച്ച് കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞ് അവർക്ക് മുടിയൊക്കെ ഒന്ന് കെട്ടി, അല്ല മുടിയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത് നഖമൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടാ. ഇത് ചിലപ്പോഴൊക്കെയാണ് സമ്മതിക്കുള്ളൂ, ചിലപ്പോഴൊന്നും സമ്മതിക്കൂല. ഇപ്പൊ ഫോണൊക്കെ കണ്ടിരിക്കുകയാണ്. ഇത്ര നേരം ഫോണ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ പിന്നെ ഒരു കുറച്ചു നേരം ഞാൻ കൊടുത്തതാണ്. അതിപ്പോ ഇച്ചൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സമയം അവര് എന്തെങ്കിലുമൊക്കെ കളിക്കുകയൊക്കെ ചെയ്യും. വല്ല ഇരുന്നിട്ട് വല്ല ബിങ്കോയാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിക്കും. പിന്നെ ആരും ഇല്ലാത്ത കാരണം ആളും ഒറ്റയ്ക്കല്ലേ, അപ്പൊ പിന്നെ നമ്മളും അത്ര വാശിയാക്കും. ഇപ്പം ആറ് വയസ്സായിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ചൂടായ കാരണം നമ്മൾ ഡ്രസ്സ് കഴുകിയതൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾ എത്ര പേരിങ്ങനെ ചെയ്യാറുണ്ടെന്നൊന്ന് പറയണേ. ഡ്രസ്സ് മടക്കി അപ്പം തന്നെ എടുക്കുക. ഞാൻ ഡ്രസ്സ് കഴുകി എടുത്താൽ അപ്പം തന്നെ ഞാൻ ഉണങ്ങി കഴിഞ്ഞാൽ അപ്പം തന്നെ എടുക്കുന്ന കൂടെ തന്നെ ഞാൻ മടക്കി വെക്കും കേട്ടോ. അപ്പം ആ ചൂടോടെ കൂടെ ആകുമ്പോൾ തന്നെ നമുക്കൊരു നല്ല സ്റ്റിഫായിട്ടിരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. എല്ലാ ഡ്രസ്സും ഞാൻ അങ്ങനെ തന്നെ. ചില വീട്ടിലൊക്കെ ഇങ്ങനെ കൊടുന്ന് അങ്ങനെ കൂമ്പാരം കൂട്ടുന്നത് കണ്ടിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ കുറച്ച് മുട്ടായി അങ്ങനെ മേടിച്ച് കുറച്ച്
അപ്പം നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഉണ്ണി ഷോപ്പിൽ പോയിട്ട് മിഠായി മേടിക്കാൻ പോയില്ലേ?
കൊറിയൻ ആ കുറച്ച് കൊറിയൻ ലീഫും പിന്നെ ഉമ്മിക്ക് വേണ്ടിട്ട് സ്നിക്കേഴ്സും മഞ്ച്.
ഉണ്ണിക്കാ? ഓക്കെ, ഇനി കുറച്ച് മിനിറ്റ് കാണാം അല്ലേ? നമ്മൾ ഉറങ്ങാൻ പോവാണ്.
നമ്മൾ റെഡി ആയിട്ട് പോവേണ്. അപ്പൊ നമ്മള് ടോയ്സ് മേടിച്ചിട്ട് പോവും.
ഇനായ
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ഉറങ്ങി ഉറങ്ങി പോവേണ്. കൊറേ നേരമായി ഉറങ്ങി. നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട്.
നമ്മൾ ഇക്കടെ ഓഫീസിലെ ഒരു ഫ്രണ്ടിൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് പോയതാണ് കേട്ടോ.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ ബർത്ത്ഡേ പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ടിരുന്ന് ഞങ്ങൾ കുറച്ച് മുട്ടായൊക്കെ കിട്ടി.
പിന്നെ അവിടുത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വരുമ്പോൾ ഒരു ലെവൻ ഓ ക്ലോക്ക് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ റിട്ടേൺ ഗിഫ്റ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ അവളിങ്ങനെ അൺബോക്സ് ചെയ്ത് കാണിക്കുന്നുണ്ട്.
ഇതൊരു കളറിങ് ബുക്കാണ്. പിന്നെ കുറെ
റിട്ടേൺ ഗിഫ്റ്റ്സ്.
അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പി.
റിട്ടേൺ ഗിഫ്റ്റ് ആണ്.
പക്ഷെ അവൾക്ക് മാത്രമല്ല, ഇച്ചുവിനുള്ളതും ഇസുമോൾക്കുള്ളതും കൂടെ അവർ ഇവളുടെ കയ്യിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതൊരു ക്രയോൺസ് പോലെ. പിന്നെ ഇതെന്തോ ഒരു സാധനം, എനിക്കറിയില്ല പേര്.
അപ്പോൾ ക്രയോണ്, പിന്നെ വാ മാജിക്കൽ കളേഴ്സ് ഇല്ലേ, നമ്മുടെ വെള്ളം വെച്ചിട്ട് ഇങ്ങനെ കളർ ചെയ്യുന്ന അതൊക്കെ ഉണ്ടായിരുന്നു.
കുറച്ച്
അപ്പോൾ അത് അവർ കുറേ ആയിട്ട് അങ്ങനെ നമ്മൾ ഇവിടെ ഷോപ്പിലൊക്കെ പോകുമ്പോൾ നോക്കാറുണ്ടായിരുന്നു.
സ്നാക്സ്,
അപ്പോൾ അതിൽ കണ്ടപ്പോൾ അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പിന്നെ കുറേ കാൻഡീസൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഒരു ബോക്സ് പോലെ ആയിട്ട് ഇങ്ങനെ എന്തോ ഉണ്ട് ബോക്സ്, വേറെ ഒന്നുമില്ല കേട്ടാ.
അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളുടെ വീഡിയോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട്.